ഗംഗാസംഗമം. പോൾ കല്ലുങ്കൽ നിർമ്മിച്ച ചിത്രമാണ് ഗംഗാസംഗമം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ പതിനേഴിന് പ്രദർശനം തുടങ്ങിയ ഈ ചിത്രത്തിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം പൊൻകുന്നം വർക്കി, ഗാനരചന വയലാർ, സംഗീതം ജി ദേവരാജൻ, പിന്നണി ഗായകർ യേശുദാസ്, ജയചന്ദ്രൻ, സുശീല, മാധുരി. അഭിനയിച്ചവർ Nazeer, Jayabharathi, Thikkurissy, T S Muthaiah, Alamoodan, Bahadur, Kottarakkara, Pala Thankam, Ragini, Jessy, Paul Vengola, Girija. Camera P Ramaswamy. സംവിധാനം ജെ ഡി തോട്ടാൻ, പോൾ കല്ലുങ്കൽ. കഥ: തോമസ് കുട്ടിയെ വൈദികനാക്കാൻ നേർച്ച നേർന്നിരുന്നു അവൻ്റെ അമ്മ. എന്നാൽ ഈ വിവരം അവനറിയുന്നത് അമ്മ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ്. അമ്മയുടെ ആഗ്രഹം നിറവേറ്റാൻ താൻ പ്രണയിക്കുന്ന ഫിലോമിനയെ ഒഴിവാക്കി അവൻ സെമിനാരിയിലേക്ക് പോയി. പഠനം പൂർത്തിയാക്കിയ തോമസ് കുട്ടി ഗ്രാമത്തിലെ കത്തോലിക്ക പള്ളിയിലെ അസിസ്റ്റൻ്റ് വികാരി ഫാദർ കളം ആയി മാറി. മുഖ്യ വികാരി ഫാദർ മറ്റം. ഇരുവരും രണ്ട് ചിന്താഗതിക്കാരായിരുന്നു. ഒരു നാൾ ആ പള്ളിവക സ്കൂളിൽ വച്ച് ഫാദർ കളം ഫിലോമിനയെ കണ്ടു. അവൾ അവിടുത്തെ അധ്യാപികയായിരുന്നു. ഇരുവരും തമ്മിലുള്ള കാഴ്ച മുഖത്ത് പല ഭാവഭേദങ്ങൾക്കും കാരണമായി. ഇത് കണ്ട ഫാദർ മറ്റം ഫാദർ കളത്തോട് പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. കോളേജിൽ ഒന്നിച്ച് പഠിച്ചവരാണെന്ന് ഫാദർ കളം മറുപടി പറഞ്ഞെങ്കിലും മറ്റം തൃപ്തനായില്ല, സംശയാലുവായി. ആ ജോലിക്കായി പള്ളിക്കാർക്ക് മൂവായിരം രൂപ സംഭാവന ചെയ്യേണ്ടിയിരുന്നു. അത് ഇതുവരെയും കൊടുക്കാത്തതിനാൽ ഫിലോമിനയുടെ ശമ്പളം തടഞ്ഞു വച്ചിരിക്കുകയാണ്. ശില്പിയായ അവളുടെ പിതാവ് മൈക്കിളിനെ കൊണ്ട് പള്ളിയിൽ വയ്ക്കാനായി പള്ളിക്കാർ രണ്ട് പ്രതിമ ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നു. അത് അയാൾ പൂർത്തിയാക്കി കൊണ്ടുവന്നു. എന്നാൽ അപ്പോഴേക്കും ആ പ്രതിമകൾ പള്ളിയിൽ വച്ച് ആരാധിക്കുന്നത് വത്തിക്കാൻ വിലക്കി. അതോടെ പ്രതിമ ആവശ്യമില്ലെന്ന് മറ്റം പറഞ്ഞപ്പോൾ പറഞ്ഞു ചെയ്യിച്ച പ്രതിമയുടെ പ്രതിഫലം കിട്ടണം എന്നായി മൈക്കിൾ. കൊടുക്കില്ലെന്ന് മറ്റം. ന്യായമായും കൊടുക്കണമെന്ന് കളത്തിലച്ഛൻ. ഒടുവിൽ കളത്തിലച്ഛൻ സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്ത് മൈക്കിളിന് നൽകി. മറ്റവും കളത്തിലച്ഛനും തമ്മിലുള്ള അകൽച്ച രണ്ട് ചേരിയായി. ഫാദർ മറ്റത്തോടൊപ്പം കൈക്കാരൻ മത്തായിയും പ്രബലരും, കളത്തിലച്ഛനോടൊപ്പം മൈക്കിളും തൊഴിലാളി പ്രവർത്തകനായ ജോണും ജോണിൻ്റെ കുറച്ച് തൊഴിലാളികളും മാത്രം.
ഇടവക്കാർക്കാണെങ്കിലോ ജോണിനെ അത്ര ഇഷ്ടവുമല്ല. ഇതിനുള്ള കാരണം ജോൺ വിവാഹം ചെയ്ത തങ്കമ്മ എന്ന സ്ത്രീ വെറും ഒരു സ്ത്രീ രൂപത്തിലുള്ള ഒരാൾ മാത്രമായിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തങ്കമ്മയെ ജോൺ ഉപേക്ഷിച്ചു. മറ്റൊന്ന്, പള്ളിക്കൈക്കാരനായ മത്തായിച്ചൻ്റെ മാളികയിൽ നിന്നും വീണ് മരിച്ച തൊഴിലാളിക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ ആ കുടുംബത്തെ കൊണ്ട് സത്യാഗ്രഹം ചെയ്യിച്ച് വാങ്ങിച്ചു കൊടുത്തു. ഇതൊക്കെയാണ് ഇടവകക്കാർക്ക് അയാളോടുള്ള അമർഷത്തിന് കാരണമായി തീർന്നത്. ഫിലോമിനയുടെ ജോലിക്കായി കൊടുക്കാമെന്നേറ്റ മൂവായിരം രൂപ ഉടനെ കൊടുക്കണമെന്നായി ഫാദർ മറ്റം. മൈക്കിളിന് കളത്തിലച്ഛൻ ആ തുക കടമായി നൽകി. അതോടെ ഫിലോമിനയും കളത്തിലച്ഛനെയും ചേർത്ത് ദുഷ്പ്രചരണങ്ങൾ ഉണ്ടാകാനും തുടങ്ങി. എന്നു മാത്രമല്ല, മറ്റവും കളത്തിലച്ഛനും തമ്മിലുള്ള സംഘർഷം ഒരു കൊടുങ്കാറ്റായി മാറുകയായിരുന്നു. ഭൂനിയമ ബില്ല് പാസായി. പള്ളിപ്പുരയിടങ്ങളിൽ കുടപ്പ് കുടികിടപ്പുകാർ പത്ത് സെൻറ്റ് ഭൂമി വളച്ചു കെട്ടി. അവിടെ തേങ്ങ ഇടിയിക്കാൻ വന്ന മറ്റത്തിനെ ആളുകൾ ഘെരാവോ ചെയ്തു. കളത്തിലച്ഛൻ ഫാദർ മറ്റത്തെ രക്ഷപ്പെടുത്തി. ഇതിൻ്റെ പ്രതികാരമായി ജോണിനെ കൈക്കാരൻ്റെ ആൾക്കാർ ആക്രമിച്ചു. തലയ്ക്ക് പരിക്കേറ്റ ജോണിനെ മൈക്കിൾ തൻ്റെ വീട്ടിലേക്ക് പരിചരിക്കാനായി കൊണ്ടുവന്നു. ഫിലോമിനയുടെ കൂട്ടുകാരിയും സഹ അധ്യാപികയുമായ മോളി പരിചരണത്തിന് ഭാഗഭക്കായി. ഒടുവിൽ ജോണും മോളിയും ഇഷ്ടത്തിലായി. അവരുടെ വിവാഹം നടത്തിക്കൊടുക്കുകയില്ലെന്ന് മറ്റത്തിലച്ഛൻ. എന്നാൽ എല്ലാ എതിർപ്പും അവഗണിച്ച് ജോണിൻ്റെയും മോളിയുടെയും വിവാഹം കളത്തിലച്ഛൻ പള്ളി അങ്കണത്തിൽ വച്ച് നടത്തിക്കൊടുത്തു. ആ കർമ്മം നടത്തിക്കൊടുത്ത കളത്തിലച്ഛനെ കയ്യേറ്റം ചെയ്യാൻ കാത്തുനിന്ന മത്തായിച്ചൻ്റെ കൂട്ടാളികളായ നാട്ടുകാരുടെ അടുത്തേക്ക് കളത്തിലച്ഛൻ ഇറങ്ങിച്ചെന്നു. ഇതറിഞ്ഞ ജോണിൻ്റെ ആളുകൾ കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി ഓടിയെത്തി. അപ്പോഴേക്കും കളത്തിലച്ഛൻ്റെ പൗരോഹിത്യ കർമ്മങ്ങൾ ചെയ്യാനുള്ള അവകാശം നിരോധിച്ചുകൊണ്ടുള്ള കൽപ്പനയുമായി മറ്റത്തിലച്ഛൻ എത്തുന്നു. കഥ തുടരുകയാണ്.